നമസ്കാരം, അവസരജാലകത്തിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിലെ തൊഴിലവസരങ്ങളും അറിയിപ്പുകളും നോക്കാം.
മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. കോടന്നൂരിലെ മോട്ടോ ഹബ് ടൂ വീലർ ഷോപ്പിലേക്ക് മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ ഒൻപത് ഒൻപത് നാല് ഏഴ് മൂന്ന് നാല് രണ്ട് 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 ആറ്. മെഡിക്കൽ റെപ്രസെന്റേറ്റീവിനെ ആവശ്യമുണ്ട്. മെഡിക്കൽ ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിലേക്ക് മെഡിക്കൽ റെപ്രസെന്റേറ്റീവിനെ ആവശ്യമുണ്ട്. പ്ലസ് ടു ആണ് യോഗ്യത. ടൂ വീലർ നിർബന്ധമാണ്. ഫോൺ നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് നാല് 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 ഒന്ന് രണ്ട് ഏഴ്. സ്റ്റാഫിനെ ആവശ്യമുണ്ട്. തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിലെ പ്രമുഖ പ്രൈവറ്റ് കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ ഒൻപത് മൂന്ന് എട്ട് ഏഴ് രണ്ട് എട്ട് എട്ട് അഞ്ച് ഏഴ് പൂജ്യം. എൽ ഐ സി ഏജന്റാകാൻ അവസരം. വനിതകൾക്ക് എൽ ഐ സി ഏജൻസി എടുക്കാൻ അവസരം. പ്രതിമാസം ഏഴായിരം രൂപ കിട്ടും. സ്റ്റൈപ്പൻഡ്, ഉയർന്ന കമ്മീഷൻ, മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ എഴുപത് വയസ്സുവരെ. ഫോൺ നമ്പർ എട്ട് മൂന്ന് പൂജ്യം നാല് പൂജ്യം മൂന്ന് ഒന്ന് പൂജ്യം അഞ്ച് പൂജ്യം. മറ്റൊരു ഫോൺ നമ്പർ എട്ട് മൂന്ന് മൂന്ന് പൂജ്യം പൂജ്യം രണ്ട് ഏഴ് നാല് നാല് എട്ട്. Outdoor sales executive, driver, store keeper നിയമനം. ബിസിനസ് സ്ഥാപനത്തിലേക്ക് outdoor sales executive, driver, store keeper ഒഴിവുണ്ട്. ഡ്രൈവർ നിയമനത്തിനായി അപേക്ഷിക്കുന്നവർക്ക് ഹെവി ലൈസൻസ് ആവശ്യമാണ്. ഫോൺ നമ്പർ എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം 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 രണ്ട് രണ്ട്. ഇന്റലിജൻസ് ബ്യൂറോയിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന്റെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. തിരുവനന്തപുരത്ത് പതിമൂന്ന് ഒഴിവുകളുണ്ട്. പത്താം ക്ലാസ്സാണ് യോഗ്യത. അപേക്ഷിക്കുന്ന സംസ്ഥാനത്ത് താമസിക്കുന്ന ആളായിരിക്കണം. ഇത് തെളിയിക്കുന്ന ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സുവരെ. പരീക്ഷകളുടെ അടിസ്ഥാനത്തിലാണ് നിയമനം. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. ഡിസംബർ പതിനാലിനകം അപേക്ഷിക്കാവുന്നതാണ്. Website W W W dot M H A dot G O V dot in.
പ്രസാർ ഭാരതിയിൽ കോപ്പി എഡിറ്ററെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. ഇരുപത്തൊൻപത് ഒഴിവുകളുണ്ട്. ദൂരദർശൻ, ആകാശവാണി കേന്ദ്രങ്ങളിലാണ് ഒഴിവ്. ഇതിൽ മൂന്നൊഴിവ് തിരുവനന്തപുരത്താണ്. ഒരു വർഷത്തേക്കാണ് കരാർ. ആവശ്യമെങ്കിൽ നീട്ടി നൽകും. ബിരുദവും മാധ്യമ മേഖലയിൽ അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ജേർണലിസം അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദം അല്ലെങ്കിൽ പി ജി ഡിപ്ലോമയും മാധ്യമരംഗത്ത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിലും പ്രാദേശിക ഭാഷയിലും പ്രാവീണ്യമുണ്ടാകണം. പ്രായം മുപ്പത്തഞ്ച് വയസ്സിൽ താഴെ. ഡിസംബർ മൂന്നിനകം അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് Prasar Bharati dot G O V dot in സന്ദർശിക്കുക. യു എ ഇയിൽ നൂറ് പുരുഷ നഴ്സ്. ഒഡെപെക് മുഖേന യു എ ഇയിലെ ഇൻഡസ്ട്രിയൽ മേഖലയിലേക്ക് പുരുഷ നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നു. നൂറ് ഒഴിവുകളുണ്ട്. നഴ്സിംഗ് ബിരുദവും I C U, emergency, urgent care തുടങ്ങിയ മേഖലയിൽ രണ്ട് വർഷത്തിൽ കുറയാതെ പ്രവൃത്തി പരിചയം വേണം. പ്രായം നാൽപ്പത് വയസ്സിൽ താഴെ. ഡി ഒ എച്ച് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന. വിസ, എയർ ടിക്കറ്റ്, താമസം, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ സൗജന്യമാണ്. ബയോഡേറ്റ നവംബർ മുപ്പതിന് മുൻപായി G C C at ODEPC dot in എന്ന ഇമെയിൽ വിലാസത്തിൽ അയയ്ക്കുക. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് ഒൻപത് നാല് നാല് പൂജ്യം. മറ്റൊരു ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് ഒൻപത് നാല് നാല് രണ്ട്.
ഈ ആഴ്ചയിലെ അവസരജാലകം സമാപിക്കുന്നു. കൂടുതൽ തൊഴിലവസരങ്ങളും അറിയിപ്പുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.